vishu ഇങ്ങ് അടുത്തുമല്ലേ? കുറച്ച് വിഷുക്കാര്യങ്ങൾ സംസാരിക്കാം. ഐശ്വര്യത്തിൻ്റെയും പ്രതീക്ഷയുടെയും സമാധാനത്തിൻ്റെയും ഒരു ഉത്സവമാണ് vishu. മേടം 1-നാണ് vishu ആഘോഷിക്കുന്നത്. അത് ചിലപ്പോൾ ഒരു ദിവസം അങ്ങ് മാറി വരാം. രാവും പകലും തുല്യമായ വരുന്ന ദിവസമാണ് vishu ആഘോഷിക്കുന്നത്. കാർഷികോത്സവമാണ് vishu. വിഷുവിനെക്കുറിച്ച് പല ഐതിഹ്യങ്ങളുമുണ്ടല്ലേ? നരകാസുരൻ ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെട്ട ദിവസമാണ് വിഷുവായി ആഘോഷിക്കുന്നതെന്ന് ഒരു ഐതിഹ്യം. വേറൊന്ന്, രാവണൻ്റെ മേൽ രാമൻ നേടിയ വിജയം ആഘോഷിക്കുവാനാണ് vishu എന്നാണ് പറയുന്നത്. അങ്ങനെ ഇനിയും കുറേ ഐതിഹ്യങ്ങളുണ്ട്. വിഷുവിൻ്റെ തലേ ദിവസം മുതൽ നമ്മൾ, തലേ ദിവസം എന്നല്ല, കുറച്ച് ദിവസം മുമ്പേ വീടൊക്കെ വൃത്തിയാക്കി നല്ല ശുദ്ധിയായിട്ട് എല്ലാം ഇടും. തലേ ദിവസമാണെങ്കിൽ കണി ഒക്കെ ഒരുക്കി വെക്കും രാത്രി. പിറ്റേ ദിവസം വെളുപ്പിനെ ആണ് കണി കാണുന്നത് അല്ലേ? പിന്നെ കൈനീട്ടം. പിന്നെ ഉച്ചയ്ക്കാണെങ്കിൽ കുടുംബാംഗങ്ങളെല്ലാം ഒന്നിച്ചിരുന്ന് vishu sadya കഴിക്കുക. അങ്ങനെയാണ് വിഷുവിൻ്റെ ഒരു ചടങ്ങുകൾ. കുടുംബത്തിലുള്ള മുതിർന്ന സ്ത്രീകളാണ് വിഷുക്കണി ഒരുക്കുന്നത്. അത് രാവിലെ എഴുന്നേറ്റ് എല്ലാവരും കാണിക്കാനുള്ള ചുമതലയും അവർക്ക് തന്നെയാണ്. തലേ ദിവസം തന്നെ രാത്രിയിൽ ഓട്ടുരുളി തേച്ച് മിനുക്കിയ ഓട്ടുരുളിയിൽ അരിയും നെല്ലും പാതി നിറച്ചിട്ട് കൂടെ അലക്കിയ മുണ്ട്, സ്വർണം, വാൽക്കണ്ണാടി, കണിവെള്ളരി, കണിക്കൊന്ന, വെറ്റില അടയ്ക്ക, കൺമഷി, ചാന്ത്, സിന്ദൂരം, അങ്ങനെ എല്ലാം ആ ഉരുളിയിൽ ഒരുക്കി വെച്ച് നിലവിളക്ക് അതിൽ തിരിയും എണ്ണയും ഒക്കെ ഇട്ട് നാളികേരം പൊട്ടിച്ചിട്ട് രണ്ട് ഇതായിട്ട് അതിൻ്റെ ഉള്ളിൽ കിഴി, അരി കൊണ്ട് കിഴി ഉണ്ടാക്കി വെച്ച് അതും കത്തിക്കും വെളുപ്പിനെ എഴുന്നേറ്റ് അല്ലേ. പിന്നെ പഴവർഗ്ഗങ്ങളും പലരും വയ്ക്കുന്നുണ്ട്. ഇപ്പം ചക്ക ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ചക്ക, മാങ്ങ, അതുപോലെ പഴം, മുന്തിരി, ഓറഞ്ച്, അങ്ങനെയുള്ള ഫ്രൂട്ട്സ്, അങ്ങനെ പലതും കണി വയ്ക്കാനായിട്ട് എടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ നാട്ടിൽ ചെയ്യുന്നത്. ഇനി ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹവും വയ്ക്കുന്നു. വിഷുവിന് നമ്മൾ ശ്രീകൃഷ്ണനെയാണ് ആരാധിക്കുന്നത് അല്ലേ. കൊന്നപ്പൂക്കൾ അത് പ്രധാനമാണ്. കണിക്കൊന്ന പൂക്കൾ വിഷുക്കണിയിൽ നിർബന്ധമായിട്ടുള്ളൊരു സംഗതിയാണല്ലേ. കണിക്കൊന്നയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് മറ്റൊരു ഐതിഹ്യവും കൂടി വിഷുവിനെ സംബന്ധിച്ചുണ്ട്. അത് എല്ലാവരും കേട്ട് കാണുമായിരിക്കും. എന്നാലും ഞാനൊന്ന് പറയാം. കണ്ണനെ തൻ്റെ കളിക്കൂട്ടുകാരനായി കണ്ടിരുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുഞ്ഞിന് ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലരൂപം കാണണമെന്ന്, കണ്ണനോടൊപ്പം കളിക്കണം. അവൻ അതിനുവേണ്ടി മാത്രം പ്രാർത്ഥിച്ചു. ആ കുഞ്ഞിൻ്റെ പ്രാർത്ഥനയിൽ മനം നിറഞ്ഞ ശ്രീകൃഷ്ണൻ ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിൽ ആ ബാലന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. സന്തോഷം കൊണ്ട് ആ കുട്ടി കണ്ണീരൊഴുക്കിക്കൊണ്ടിരുന്നു. ശ്രീകൃഷ്ണൻ ബാലനോട് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. നിന്നെ കാണുന്നതല്ലാതെ മറ്റൊന്നും വേണ്ട എന്നാണ് ആ കുട്ടി കണ്ണീരോടെ മറുപടി പറഞ്ഞത്. ബാലന് തന്നോടുള്ള സ്നേഹത്തിൽ മനസ്സ് നിറഞ്ഞ ശ്രീകൃഷ്ണൻ തൻ്റെ അരയിൽ അണിഞ്ഞിരുന്ന അരഞ്ഞാണം അല്ലെങ്കിൽ അരപ്പട്ട ആ ബാലന് സമ്മാനമായി നൽകി. ബാലൻ തനിക്ക് കണ്ണനിൽ നിന്നും കിട്ടിയ സമ്മാനം എന്ന പേരിൽ പലരെയും ആ അരപ്പട്ട കാണിച്ചു കൊടുത്തു. പക്ഷെ ആരും അവനെ വിശ്വസിച്ചില്ല. അടുത്ത ദിവസം അമ്പലത്തിലെ പൂജാരി നട തുറന്നപ്പോൾ കണ്ണന്റെ അരയിലെ അരപ്പട്ട കാണാതായത് ശ്രദ്ധിച്ചു. ആ വാർത്ത നാട്ടിൽ പരന്നു. പലരും ആ ബാലൻ കള്ളനാണെന്ന് കരുതി അപമാനിക്കാൻ തുടങ്ങി. എന്നാൽ ആളുകൾ തൻ്റെ കുട്ടിയെ കള്ളനെന്ന് വിളിക്കുന്നത് കുട്ടിയുടെ അമ്മയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബാലന്റെ കയ്യിലിരുന്ന അരപ്പട്ട വാങ്ങി വലിച്ചെറിഞ്ഞു. അത് ഒരു മരത്തിൽ കുടുങ്ങിക്കിടന്നു. പെട്ടെന്ന് ആ മരത്തിൽ നിറയെ മഞ്ഞ പൂക്കൾ കൊണ്ട് നിറഞ്ഞു. ഈ മരമാണ് കണിക്കൊന്ന എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. ആ ദിവസമാണ് vishu എന്നാണ് ഐതിഹ്യം. വിഷുവിൻ്റെ തലേ ദിവസം സംക്രാന്തിയാണ്. അന്ന് വൈകിട്ട് വീട്ടിലെ ഉപയോഗശൂന്യമായ വസ്തുക്കൾ കത്തിച്ചു കളയുന്നു. എന്നിട്ട് വീട് ശുദ്ധിയാക്കി പുതിയ വർഷത്തെ വരവേൽക്കാൻ വേണ്ടി എല്ലാം സജ്ജീകരിച്ച് വെക്കും. വിഷുവിൻ്റെ തലേദിവസം സന്ധ്യയോടെ തന്നെ എല്ലാ വീടുകളിലും പടക്കം പൊട്ടിക്കാനായിട്ടും പൂത്തിരി കത്തിക്കാനും ഒക്കെ തുടങ്ങും. അതെല്ലാം നല്ല സന്തോഷമുള്ള കാര്യമാണല്ലേ. പിറ്റേ ദിവസവും അതുപോലെ തന്നെ കണി കണ്ട് vishu കൈനീട്ടമൊക്കെ വാങ്ങി കഴിയുമ്പോൾ കുട്ടികൾ വീണ്ടും പടക്കം പൊട്ടിക്കലും കമ്പിത്തിരി പൂത്തിരിയൊക്കെ കത്തിക്കലും ഒക്കെ പതിവാണ്. തലേ ദിവസം കണിയൊരുക്കി വച്ചിട്ടാണ് അമ്മമാർ ഉറങ്ങാൻ കിടക്കുക. പിറ്റേന്ന് പുലർച്ചെ എഴുന്നേറ്റ് അവർ ആദ്യം കണി കാണും. കണി കണ്ട് മറ്റുള്ളവരെ ഓരോരുത്തരെയായി വിളിച്ചു നിർത്തി കണ്ണു ഇങ്ങനെ പൊത്തി, പുറകിൽ നിന്നും കണ്ണ് പൊത്തിയിട്ടാണ് കൊണ്ടുവന്ന് കാണിക്കുന്നത് അല്ലേ. അതൊക്കെ ചെറുപ്പത്തിലായിരുന്നു അതെല്ലാം കൂടുതൽ സന്തോഷകരമായിട്ടുള്ള. കാരണം കുട്ടികളെല്ലാവരും ഉണ്ടാവും, മുതിർന്നവരും എല്ലാവരും കൂടി കൂട്ടുകുടുംബമൊക്കെയാണല്ലോ പണ്ടൊക്കെ. അങ്ങനെ എല്ലാവരും കൂടി നല്ല നല്ല രസമായിരുന്നു.
അങ്ങനെ ഓരോരുത്തരായി കണി കണ്ട് പിന്നെ ഗൃഹനാഥനാണ് vishu kaineettam കൊടുക്കുക. കണി കണ്ടതിന് ശേഷം എല്ലാവരും ഇങ്ങനെ വരി വരിയായി നിന്ന് vishu kaineettam വാങ്ങിക്കും. പണ്ടെല്ലാം സ്വർണം, വെള്ളി അങ്ങനെ അതിലുണ്ടാക്കിയ നാണയങ്ങളാണ് കൊടുത്തിരുന്നത് പണ്ട് കാലത്ത്. അപ്പോൾ വർഷം മുഴുവനും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ vishu kaineettam കൊടുക്കുന്നത്. മുതിർന്നവരാണ് vishu kaineettam കൊടുക്കുന്നത്. പക്ഷെ ചില സ്ഥലങ്ങളിൽ ചിലരെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നല്ല ഉദ്യോഗമൊക്കെ ഉള്ള ആൾക്കാരാകുമ്പോൾ അവർ ഈ അമ്മൂമ്മമാർക്കും അപ്പൂപ്പന്മാർക്കുമൊക്കെ vishu kaineettam കൊടുക്കും. ഇതിനേക്കാളും ഒക്കെ ഉപരിയായിട്ട് വിഷുഫലം പറയുന്നൊരു രീതി ഉണ്ടായിരുന്നു. പണിക്കന്മാർ അല്ലെങ്കിൽ കണിയാന്മാരാണ് വീടുകളിൽ വന്ന് വിഷുഫലം ഗണിച്ച് പറഞ്ഞിരുന്നത്. ആ വർഷത്തെ മഴയുടെ ഏറ്റക്കുറച്ചിലനുസരിച്ചുള്ള കണക്കാണ് പറയുന്നത്. വിഷുവിൻ്റെ തലേ ദിവസം ആണ് പണിക്കർ വന്ന് വിഷുഫലം വായിക്കുന്നത്. അപ്പോൾ ഈ vishu എല്ലാവരും സന്തോഷത്തോടുകൂടി ഐശ്വര്യത്തോടുകൂടി ആഘോഷിക്കൂ. ഇപ്രാവശ്യത്തെ വിഷുഫലം എല്ലാവർക്കും നന്മ നിറഞ്ഞതാകട്ടെ. അടുത്ത ഒരു വർഷം നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും സമാധാനവും സന്തോഷവും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.